സാധാരണക്കാരന്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു അതൊക്കെ തന്നെ അല്ലാതെ പ്രത്യേകിച്ച് എന്ത് വിശേഷം മാറ്റങ്ങൾ ജീവിതത്തിലോ ജീവിതത്തില് മാറ്റങ്ങള് സംഭവിച്ചു ഇതൊക്കെ തന്നെ മാറ്റം അതെ അതെ ആ ഉണ്ട് പുതിയ പ്രോജക്ട്സ് ലൈക്ക് എനിക്ക് മൂവി മൂവീസിന്ന് കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ട് വില്ലനല്ലേ കോമഡി വില്ലൻ്റെ കുറച്ച് ഡിസ്കഷൻ പിന്നെ ഒരു ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരം എന്നെ കാണാൻ പറ്റും മെടക്കിടക്ക് കാണാൻ പറ്റും ഇനിയിപ്പം നമ്മുടെ ഐഡിയ ശാസ്യങ്ങളുടെ തന്നെ ഞാൻ ഞാൻ വെയിറ്റ് ചെയ്യണോ എനിക്ക് അക്ഷേ എന്റെ വീട്ടിൽ എനിക്ക് എനിക്കത്രയും ഒരു ലെവൽ എത്തിയിട്ട് ഞാൻ അറിയിക്കാം അറിയിക്കാം സർപ്രൈസ് ആയിട്ട് ഫ്രണ്ട്സ് എല്ലാരും എല്ലാരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടും തിരക്കല്ലണ്ട് എല്ലാരും വിളിക്കുന്നുണ്ട് ഇനിയിപ്പം Media, like ും സോഷ്യൽ മീഡിയ അനുമോളെ മിസ് ചെയ്യാൻ എന്താ ഞങ്ങള് നല്ലൊരു ബെസ്റ്റ് പഠിച്ചത് എനിക്ക് അനുമോളിന്റെ വീട്ടിലേക്കൊന്ന് പോകണം അനിമോളുടെ ഫുഡ് ഇഷ്ടമാണ് അനിമോളുടെ അനിമോളായിട്ട് ഞാൻ വഴക്കടിക്കുന്ന കാര്യം ഇപ്പൊ കാണുമ്പഴത്തേ ഞാൻ പൊട്ടിച്ചിരിക്കാറുണ്ട് അത് അടിപൊളിയാണ് കഴിഞ്ഞോ നിങ്ങൾ ഇന്റർവ്യൂ മാറി ഇല്ല ഇപ്പൊ എന്താ പ്രശ്നം നടക്കുന്നത്

അത് ഞാൻ പറയാം പറയണ്ട കാര്യമാണ് ഞാൻ ഞാൻ അതിലേക്ക് സംസാരിച്ചിട്ടുള്ളത് ബിക്കോസ് അത് എന്താണ് നടന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയത്തില്ലല്ലോ അപ്പൊ നമ്മൾക്ക് അറിയാൻ പാടില്ലാത്ത കാര്യത്തിൽ കയറിയിട്ട് എനിക്ക് അഭിപ്രായം പറയാനായിട്ട് താല്പര്യമില്ല സോ ഞാൻ എന്താണെങ്കിലും നൂറയുടെ ബർത്ത്ഡേക്ക് പോയിട്ടുണ്ടായിരുന്നു എനിക്ക് അവരെ ഇഷ്ടമാണ് പിന്നെന്താ പറയുക ഞാൻ ഒന്നിനും എതിരല്ല ഓക്കേ അവരവരുടെ ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈൽ ഓരോരുത്തരുടെ ലൈഫ് അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു അതിനകത്ത് പല രീതിയിൽ ഇപ്പം കാണുന്നവർക്ക് പല രീതിയിൽ തോന്നിയേക്കാം മനസ്സിലായില്ലേ അപ്പം യെസ് അവർ അവരുടെ പ്രോബ്ലംസ് അവർ തന്നെ സോൾവ് ചെയ്യാനായിട്ടുള്ള പൊട്ടൻഷ്യൽ അവർക്കുണ്ട് അല്ലേ അതുകൊണ്ടാണല്ലോ ആദ നൂറ എന്ന് പറയുന്ന രണ്ട് കണ്ടസ്റ്റൻസ് ബിഗ് ബോസിലേക്ക് വന്നത് സോ ദർ വെരി പൊട്ടൻഷ്യൽ അവർക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നന്നായിട്ട് അറിയാം അതിൻ്റെ അകത്തേക്ക് ബാക്കിയുള്ളവർ കയറിയിട്ട് ഇടപെട്ടിട്ട് അതൊന്നും കൂടിയിട്ട് വഷളാക്കാതിരുന്നാൽ മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് സോ യാൻ സോൾവ് ദർ പ്രോബ്ലംസ് ദർ ഓൺ ഓക്കെ അങ്ങനെ നല്ല രീതി ശരി പറഞ്ഞു കോസ്റ്റ്യൂം ഡിസൈനർ ഞാൻ ആദ്യം മുതൽ ഇൻ ഹൗസ് കൊറിയോഗ്രാഫർ ആയിരുന്നു മിലന്റെ എല്ലാ കൊറിയോഗ്രാഫീസും എല്ലാം ഞാൻ തന്നെയാണ് എനിക്ക് എനിക്ക് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അവര് തന്നുകൊണ്ടിരുന്നത് ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ മനസ്സിലായില്ലേ ഞാൻ ഒന്നും ഇല്ലാത്ത ആ ഒരു സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് ഒന്ന് സംസാരിക്കാട്ടെ ഓക്കെ ഇതിനെ ഞാൻ നന്നായിട്ട് സംസാരിക്കും ഓക്കെ അപ്പോൾ മിലൺ ഡിസൈൻസ് ആയിരുന്നു എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്നത് ഓക്കെ ഇപ്പം പല പല സ്ഥലങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വർക്ക് എക്സ്പീരിയൻസ് ആ കാര്യങ്ങളൊക്കെ അതൊന്നും നോക്കാതെ തന്നെ മിലൺ ഡിസൈൻസ് അതെ കിവിൻ ഓപ്പർച്യൂണിറ്റി അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫാഷൻ കരിയറിലേക്ക് ഞാൻ വരുന്നത് അപ്പം അതുകൊണ്ട് ആ ഒരു ഒരു സ്നേഹം ആ ഒരു അറ്റാച്ച്മെന്റ് എനിക്ക് മിലൺ ഡിസൈൻസിനോടുണ്ട് ഫാഷൻ കോറിയാഫി ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടായങ്ങനെയായിരുന്നു ജീവിതത്തിൽ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടൊക്കെ തോന്നൽ ഉണ്ടാവല്ലോ നമുക്ക് നമ്മളിത് ചെയ്യാം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ക്രിയേറ്റർ ആവണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഫാഷൻ കൊറിയോഗ്രാഫർ ആവണം എന്നുള്ളൊരു ചിന്ത ഇതുപോലെ ഉണ്ടായിരുന്നു അല്ലെ ഇപ്പം ഈ ചോദ്യം ചോദിക്കാനായിട്ട് ആ തോന്നൽ എപ്പോഴാണ് ഉണ്ടായത് അങ്ങനൊന്നും തോന്നിയില്ലല്ലോ പെട്ടെന്ന് അങ്ങോട്ട് ചോദിച്ചതല്ലേ ഒരു ആക്ടിവിറ്റി ഒക്കെ കാണുമ്പോ നമുക്ക് ഒരിതുണ്ടാവില്ല പാഷനേറ്റീവ് ആയിട്ട് സത്യം അറിയട്ടെ ഓണസ്റ്റ് ആയിട്ടുള്ളൊരു ആൻസർ വേട്ടെ എനിക്കറിയില്ല അത് എപ്പോഴാണ് തുടങ്ങിയെന്ന് എനിക്ക് അറിയാൻ പാടില്ല തോന്നി ചെയ്തു നമ്മൾക്ക് എന്ത് തോന്നും അതങ്ങോട്ടേക്ക് ചെയ്യാം ഇപ്പൊ ചോദ്യം ചോദിക്കുന്നത് തോന്നിയിട്ടല്ലോ പെട്ടെന്ന് ഞാൻ ആയിട്ടുള്ള സാധനല്ലേ അതേപോലെ തന്നെയാണ് ആയിട്ടുള്ളൂ ഈ അഭിഷേകിന്റെ എപ്പോഴും മന്തിയുടെ ചീസ് ആണ് എടുക്കണെന്ന് പറയാറുണ്ട് അഭിഷേക് ഇപ്പോഴോ പ്രിയ അതിന് പ്രത്യേകിച്ച് എന്ത് വ്യത്യാസമാണ് വരാറായിട്ടുള്ളത് പണ്ടത്തെ ഞാൻ തന്നെയാണ് ഇപ്പോഴത്തെ ഞാനാണ് എനിക്ക് വലിയ പീസ് തന്നെ വേണം വലിയ പീസ് പീസ് ഐ ലവ് ലവ് ചെസ്റ്റ് ചെസ്റ്റ് ബൈ ബൈ യു